Hi everyone, welcome back. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്ക മോരുകറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതിനു വേണ്ടിയിട്ട് ഒരു വെള്ളരിക്ക ഇതുപോലെ ക്യൂബ് സൈസിലാക്കി കട്ട് ചെയ്ത് എടുക്കാം. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു മുറി തേങ്ങ മുഴുവനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കുഞ്ഞുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ചേർത്ത് നല്ല രീതിക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാക്കൂട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അരപ്പ് ചേർക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം നമ്മളിതിൽ മോരും കൂടെ ഒഴിക്കുന്നുണ്ട്. പുളിയുള്ള മോര്, പുളിയില്ലാത്ത മോര്, ഇതിലേതാണ് നിങ്ങൾ ചേർക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു സ്റ്റൗവിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മോരൊഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും. ഇത് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ഹാഫ് കപ്പാണ് ഞാൻ മോരൊഴിച്ചിട്ടുള്ളത്. ഇനി മോരൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഇതുപോലെ കനം കുറച്ചരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് മൂക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കുക. ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനത് സ്കിപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇതാ ഈ വറവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ചൂടോടെ തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ VellarikkaMoruCurry റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. എല്ലാവർക്കും.